ഒരു പാത്രത്തിൽ മുഴുവൻ നെയ്യ് നിറച്ച് തൂക്കിയപ്പോൾ തൊള്ളായിരത്തി നാൽപ്പത് ഗ്രാം. നെയ്യ് പകുതിയാക്കിയ ശേഷം തൂക്കിയപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത് ഗ്രാം. ആകെ നെയ്യിന്റെ തൂക്കവും പാത്രത്തിന്റെ തൂക്കവും കാണുക. നമുക്ക് പാത്രത്തിന്റെ തൂക്കം അറിയില്ല, നെയ്യിന്റെ തൂക്കം അറിയില്ല. അപ്പോൾ പാത്രത്തിന്റെ തൂക്കം എക്സ് ഗ്രാം എന്നെടുക്കുക, നെയ്യിന്റെ തൂക്കം വൈ ഗ്രാം എന്നെടുക്കുക. പാത്രത്തിൽ മുഴുവൻ നെയ്യ് നിറച്ച് തൂക്കിയപ്പോൾ തൊള്ളായിരത്തി നാൽപ്പത് ഗ്രാം. അതായത് പാത്രത്തിന്റെ തൂക്കവും നെയ്യിന്റെ തൂക്കവും കൂടി കൂട്ടിയിട്ടാണ് ഈ തൊള്ളായിരത്തി നാൽപ്പത് ഗ്രാം. പാത്രത്തിന്റെ തൂക്കം എക്സ് കൂട്ടണം നെയ്യിന്റെ തൂക്കം വൈ, രണ്ടിന്റെയും കൂടി ആകെ തൂക്കം തൊള്ളായിരത്തി നാൽപ്പത് ഗ്രാം. അതവിടെ ഇരിക്കട്ടെ. ഇനി നെയ്യ് പകുതിയാക്കിയ ശേഷം തൂക്കുക. അപ്പോൾ പാത്രത്തിന്റെ തൂക്കം മാറണില്ല, നെയ്യ് മാത്രം പകുതിയാക്കുകയാണ്. അപ്പോൾ പാത്രത്തിന്റെ തൂക്കം എക്സ് കൂട്ടണം നെയ്യ് നെയ്യ് പകുതിയാക്കുകയാണ്. അപ്പോൾ വൈന്റെ പകുതി വൈ ബൈ ടു സമം അപ്പോൾ തൂക്കം എത്രയാണ്? അഞ്ഞൂറ്റി നാൽപ്പത്. നമുക്ക് രണ്ട് സമവാക്യങ്ങൾ കിട്ടി. ഇതിന്ന് എക്സും വൈയും കാണണം. നമുക്ക് എക്സ് പ്ലസ് വൈ സമം തൊള്ളായിരത്തി നാൽപ്പത്, X plus Y by two സമം അഞ്ഞൂറ്റി നാൽപ്പത്. ആദ്യത്തെ സമവാക്യത്തിന് രണ്ടാമത്തെ സമവാക്യം കുറയ്ക്കുക. എക്സ് എന്ന് എക്സ് കുറച്ചാൽ പൂജ്യമാവും. വൈ എന്ന് വൈ ബൈ ടു, അതായത് ഒരു വൈ എന്ന് അര വൈ കുറച്ചാൽ അര വൈ, അതായത് നമുക്ക് വൈ ബൈ ടു എന്നെഴുതാം. സമം തൊള്ളായിരത്തി നാൽപ്പതിന്ന് അഞ്ഞൂറ്റി നാൽപ്പത് കുറച്ചാൽ നാനൂറ് എന്ന് വരും. ഇതിന്ന് ബൈ രണ്ട് അങ്ങോട്ട് എടുക്കുമ്പോൾ വൈ സമം നാനൂറ് ഇൻറ്റു രണ്ട് സമം എണ്ണൂറ്. വൈയുടെ വില കിട്ടി. നമുക്ക് ഒന്നാമത്തെ സമവാക്യം എടുത്തിട്ട് എക്സ് പ്ലസ് വൈ സമം തൊള്ളായിരത്തി നാൽപ്പത്, അതിൽ എക്സ് പ്ലസ് വൈയുടെ വില കൊടുക്കുക, എണ്ണൂറ് സമം തൊള്ളായിരത്തി നാൽപ്പത്. ഇത് എക്സ് കാണാൻ എണ്ണൂറ് അങ്ങോട്ട് എടുക്കുമ്പോൾ കുറയ്ക്കണം എന്നാവും. തൊള്ളായിരത്തി നാൽപ്പത് കുറയ്ക്കണം എണ്ണൂറ്, നമുക്ക് നൂറ്റി നാൽപ്പത് എന്ന് വരും. ഇനി എക്സ് എന്താണ് നോക്കുക. പാത്രത്തിന് തൂക്കമാണ് എക്സ്. അത് നമുക്ക് എത്രയാണ് കിട്ടിയത്? പാത്രത്തിന് തൂക്കം നൂറ്റി നാൽപ്പത് ഗ്രാമാണ്. വൈ എന്നത് എണ്ണൂറാണ്, അതായത് നെയ്യിന്റെ തൂക്കം എണ്ണൂറ്, നെയ്യിന്റെ തൂക്കം എണ്ണൂറ് ഗ്രാം.